Hi friends, welcome back to my YouTube channel Neethu Nagendran ബ്ലോഗ്സിലേക്ക് ഏവർക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പുതുവർഷത്തെ വരവേൽക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. 11:58 കേട്ടോ. അപ്പോൾ 2 മിനിറ്റ് പെട്ടെന്ന് പോകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ റെഡി ആവുകയാണ്. 1 2 3.
Happy new year.
പിള്ളേരെ കൊണ്ട് വിളിപ്പിക്കുന്നത്.
ന്യൂ ഇയറിൻ്റെ അന്ന് അങ്ങനെ 12 മണിക്ക് ഫ്രണ്ട്സിനും എല്ലാവർക്കും വിഷ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പോയി കിടന്നു. ഒരു 1:30 ആയപ്പോൾ കിടന്നുറങ്ങി. അതിന് ശേഷം ഞങ്ങൾ രാവിലെ എണീച്ച് ബ്രഷ് ചെയ്തൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ കുറച്ച് തണ്ണിമത്തൻ ഇരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം അമ്മ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം കട്ട് ചെയ്തിട്ട് വെച്ചേക്കുന്നത് പെട്ടെന്ന് ഇല്ലാതെ പോവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പീസ് പീസാക്കി തരാൻ അമ്മയടുത്ത് പറഞ്ഞു. അങ്ങനെ അമ്മ പീസ് പീസാക്കുകയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതാണ് കേട്ടോ തണ്ണിമത്തൻ. എനിക്കും അമ്മയ്ക്കും ഇഷ്ടമാണ്. നീനുവിന് അങ്ങനെ കഴിക്കണ ഇഷ്ടമല്ല. അങ്ങനെ ഞാൻ അമ്മയ്ക്ക് രാവിലെ ഒരു പണി കൊടുത്തേക്കാണ് ഗൈസ്. പുതുവത്സരമായിട്ട് ഞാൻ പണി കൊടുത്തേക്കാണ്. തലേദിവസം വാങ്ങിച്ച തണ്ണിമത്തൻ ഇരുന്നുകൊണ്ട് അങ്ങനെ ചെറിയ പീസ് പീസ് ആക്കി തരാൻ പറഞ്ഞു. അങ്ങനെ രാവിലെ തന്നെ ഒരു പണിയൊക്കെ കൊടുത്ത് അങ്ങനെ ഇരുത്തിയേക്കുകയാണ്. അപ്പോൾ ഞാനാണ് ഇന്നത്തെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പുതുവത്സരത്തിനും എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യണം, എന്നാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഗൈസ്, ഞാൻ രാവിലെ എണീച്ച് ബ്രഷ് ചെയ്തതിന് ശേഷം കുറച്ച് തണ്ണിമത്തൻ ഇന്നലെ മേടിച്ചായിരുന്നു. അപ്പോൾ അമ്മ ഇത് അരിഞ്ഞ് സൂപ്പറാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിച്ചതിന് ശേഷമാണ് ഇനി പോയി കുളിക്കണം. കുളിച്ചതിന് ശേഷമാണ് വിളക്കൊക്കെ കത്തിക്കാറ്. ഞങ്ങൾ വിളക്ക് കത്തിക്കാറെന്ന് പറഞ്ഞാൽ കടയിലൊക്കെ പോകാൻ നേരത്തെ കത്തിക്കുള്ളൂ, രാവിലെ ഒന്നും കത്തിക്കാറില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഗൈസ്, ഞാൻ ഇനി കുളിക്കാൻ പോവുകയാണ് കേട്ടോ. കുളിക്കാൻ പോകുന്നതിന് മുമ്പ് നമുക്കൊരു സ്കിൻ കെയർ ഓയിൽ തേക്കാം. ഇതാണ് ഞാൻ തേക്കുന്ന സ്കിൻ കെയർ ഓയിൽ. അപ്പോൾ ഇത് കെമിക്കലൊന്നുമില്ല കേട്ടോ, നാച്ചുറൽ ആയിട്ടുള്ളൊരു ഓയിലാണ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് കളർ ഉണ്ടല്ലേ, മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ക്യാരറ്റാണ്. സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഒരു കെമിക്കലോ ഒരു സൈഡ് എഫക്റ്റോ ഒന്നും ഇല്ലാത്തതാണ്. ഇത് സ്കിൻ കെയർ ഓയിലാണ് കേട്ടോ. മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ക്യാരറ്റും ബീട്രൂട്ടുമാണ്. Home made product.
അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഒരു സ്കിൻ കെയർ ഓയിലാണ് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. 100% ayurvedic natural home made skin care ഓയിലാണ്. അപ്പോൾ ഒരു കെമിക്കലും ഇല്ല കേട്ടോ. ഇത് നമ്മുടെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ളതാണ്. അതായത് കോക്കനട്ട് ഓയിൽ, ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെ തുടങ്ങിയ ഐറ്റംസ് വെച്ചിട്ടുള്ളൊരു സ്കിൻ കെയർ ഓയിലാണ് കേട്ടോ. ആൺകുട്ടിക്കായിരുന്നാലും പെൺകുട്ടിക്കായിരുന്നാലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിൻ കെയർ ഓയിലാണ്. ഞാൻ ഇതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഗൈസ്, സ്കിൻ കെയർ ഓയിൽ ഫേസിലും കയ്യിലൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയല്ല കേട്ടോ. അത് നമ്മൾ ചെറു ചൂട് വെള്ളത്തിൽ കോട്ടൺ തുണി വെച്ച് തുടച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തണുത്ത വെള്ളത്തിൽ കുളിക്കാനുള്ളത്. കുളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ സോപ്പ്, ആയുർവേദിക് സോപ്പ് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിത് വാങ്ങിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പേജ് വഴിയാണ്. ലൈസൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട് അവർക്ക്. പിന്നെ main ingredients carrot, beetroot, coconut oil അങ്ങനെയുള്ള ഐറ്റംസാണ്. പിന്നെ ഇത് ഏത് ജില്ലയെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് മലപ്പുറമാണ് കേട്ടോ. മലപ്പുറം കൊണ്ടോട്ടിയിൽ നിന്നാണ് ഞങ്ങൾ കേട്ടോ ഓർഡർ ചെയ്ത് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ താണ്ടെ പോയി കുളിച്ചിട്ടൊക്കെ വന്നു. എന്നിട്ട് ഞാൻ കുറച്ച് പൂക്കൾ എടുക്കാൻ വേണ്ടി അമ്മയുടെ തോട്ടത്തിൽ വന്നതാണ് കേട്ടോ. പൂന്തോട്ടത്തിൽ വന്നതാണ്. അപ്പോൾ ഇത് തെറ്റിയാണ് കേട്ടോ. തെറ്റിയും തുളസിയും എടുക്കാൻ വേണ്ടി വന്നതാണ്. കുറച്ച് തെറ്റിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇറുത്തെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇത് വീട്ടിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ കുറച്ച് തുളസിയില ഇവിടെ എടുത്തായിരുന്നു. അപ്പം ഞങ്ങൾ എന്നും രാവിലെ വിളക്ക് കത്തിക്കാറില്ല. ഞങ്ങളെല്ലാം റെഡിയായിട്ട് പോവാൻ നേരത്താണ് വിളക്കൊക്കെ കത്തിക്കുന്നത്.
ഈ തുളസിയും തെറ്റിയൊക്കെ വെച്ച് പിടിപ്പിക്കും മുമ്പ് ഞങ്ങൾ കടയിൽ നിന്നാണ് മേടിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. തുളസിയും തെറ്റിയൊക്കെ അങ്ങനെ വാങ്ങിച്ച് ഹാരം കെട്ടിയൊക്കെ ഇടുമായിരുന്നു പടത്തിൽ. ഇപ്പം ഞങ്ങൾ വീട്ടിൽ തെറ്റിയും തുളസിയൊക്കെ ഉണ്ടായതിന് ശേഷം ഞങ്ങളധികം അങ്ങനെ വാങ്ങിക്കാറില്ല, വല്ലപ്പോഴൊരിക്കൽ മാത്രമേ വാങ്ങിക്കാറുള്ളൂ. പിന്നെ റെഡ് കളർ തെറ്റി മൊട്ടുകളൊക്കെ വരണതേ ഉള്ളൂ കേട്ടോ. പക്ഷേ നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇതിൽ വൈറ്റും ഉണ്ട്, മജന്തയുണ്ട് അല്ലേ, മജന്ത. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ പൂത്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾക്ക് ആവശ്യത്തിന് പടത്തിൽ വെക്കാണ്ട പൂക്കൾ നമ്മുടെ ഈ ചെറിയ പൂന്തോട്ടത്തിൽ നിന്ന് തന്നെ കിട്ടാറുണ്ട്. ഇതെല്ലാം അമ്മ ചെയ്യുന്നതാണ് കേട്ടോ.
തുളസിയും തെറ്റിയും ആവശ്യത്തിന് എടുത്തതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് ജമന്തി എടുക്കാൻ പോയി കേട്ടോ. അതായത് അമ്മ ആവശ്യത്തിനുള്ളതൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് മുറ്റത്ത്. മഞ്ഞ ജമന്തിയാണ് കേട്ടോ. പിന്നെ ഇതൊരു പൂവാണ് കേട്ടോ. ഇത് ചെമ്പരത്തി പൂവല്ല, പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല റെഡ് കളറിൽ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ചില സമയത്തൊക്കെ അതായത് പക്ഷേ ഇതൊരു 5 മിനിറ്റിൽ കൂടുതൽ ഇരിക്കില്ല, പെട്ടെന്ന് അങ്ങ് വാടി കുഴഞ്ഞു പോകും കേട്ടോ. ഈ നിൽക്കണ പച്ച തന്നെ നിറച്ച് മൊട്ടാണ് കണ്ടില്ലേ. ഇതറിയാന്നുള്ളൊരു കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇതെന്ത് ചെടിയാണെന്ന്. അപ്പോൾ ആവശ്യത്തിന് കൈ നിറച്ച് പടത്തിൽ വെക്കാണ്ട പൂ കിട്ടിയിട്ടുണ്ട്. ഇനി പോയി വിളക്ക് കത്തിക്കട്ടെ ഗൈസ്. അങ്ങനെ ഞാൻ വിളക്കൊക്കെ കത്തിച്ചു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പോൾ ഗൈസ്, ഞാൻ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നെറ്റിയിൽ നല്ല കുറിയൊക്കെ അടിച്ച്, ചന്ദനക്കുറിയൊക്കെ അടിച്ച് രാവിലെ ഒരു ഭക്തിസാന്ദ്രമായ ഒരു വൈബൊക്കെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ നല്ല രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തിരുന്നപ്പോൾ ബൈക്ക് ഭയങ്കര ഒച്ചത്തിൽ പോയി. അപ്പോൾ അതാണ് കേട്ടോ എൻ്റെ എക്സ്പ്രഷൻ അങ്ങനെ. അപ്പോൾ ചപ്പാത്തി, കടലക്കറി, ചായ, പിന്നെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഫ്രൂട്ട്സ് കൂടെ കഴിക്കാം, തണ്ണിമത്തനും കൂടെ. അപ്പോൾ ഞാനും അമ്മയും ഇങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ക്യാമറാമാൻ നീന നാഗേന്ദ്രനാണ്. പക്ഷേ അവൾ ഞങ്ങളെ ഇങ്ങനെ വീഡിയോസിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അവൾക്കങ്ങനെ വീഡിയോസിൽ വരണ ഇഷ്ടമല്ല കേട്ടോ. അവൾക്ക് പിന്നാമ്പുറത്ത് പ്രവർത്തിക്കുന്നതാണ് അവൾക്കിഷ്ടം. പിന്നെ ഇത് പാൽ ചായ അല്ല കേട്ടോ, പാൽപ്പൊടി ചായയാണ് കേട്ടോ. ഞങ്ങളങ്ങനെ പാൽ ചായ കുടിക്കാറില്ല, കട്ടൻ തേയിലയുടെ ആൾക്കാരാണ്. ഞാനും അമ്മയും കൂടെ രാവിലെ ഇരുന്ന് കഴിക്കുകയാണ്. ഇപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, വീഡിയോസ് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അപ്പം ഞാൻ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ ഇനി കടയിൽ പോകാൻ പോവുകയാണ്. ഇനി കടയിൽ പോയിട്ടൊന്ന് ഇനി വീഡിയോ എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി കടയിൽ പോയിട്ടൊന്ന് കാണാം ഗൈസ്. അങ്ങനെ ഞാൻ കടയിൽ പോയിട്ട് വന്നിട്ട് ഏകദേശം ഒരു 4:30 മണിയൊക്കെ ആയി കേട്ടോ. അപ്പം ഞങ്ങൾ ഉച്ചത്തുള്ള ഫുഡ് കഴിക്കുന്ന ആ സമയത്താണ്.
അപ്പോൾ ഗൈസ്, ചോറ്, പിന്നെ ഉണക്കമീൻ പൊരിച്ചത്, പിന്നെ കൊഞ്ച് പൊരിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉണക്കമീൻ കറി, പിന്നെ എരിശ്ശേരി, പിന്നെ വെള്ളം. ഇത്രയാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ ഏകദേശം ഒരു 4:30 മണിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ കടയിൽ നിന്ന് വന്നിട്ട് പിന്നെ അമ്മ ഞാനും കൂടെ വന്നാലേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങളിരുന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്.
ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ മുറ്റമൊക്കെ അടിച്ചു, പിന്നെ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ച്, പിന്നെ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷമാണ് ഞങ്ങൾ കട്ടൻ തേയില കുടിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു 7 മണിയായി. പിന്നെ കട്ടൻ തേയില ബോട്ടിലൊന്ന് തൊട്ടൊക്കെ തൊഴുതതിന് ശേഷം അവിടെ നിൽക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കുടുക്ക നിറയാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഇവിടെ ചുമരിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ഛൻ്റെയും എൻ്റെയും അമ്മയുടെയും കുറച്ച് ഫോട്ടോസൊക്കെയാണ്. പിന്നെ അമ്മ കടയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. പിന്നെ ഇത് ഞങ്ങൾ ഭീമാപള്ളി പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ്. പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു. ടാറ്റാ.